പ്രധാനപ്പെട്ട കൂടിക്കാഴ്ചയായിരുന്നു.
അല്ല, മിസ്സിങ്ങുകൾ എന്തായാലും ഉണ്ടാവും.
പ്രധാനപ്പെട്ട കൂടിക്കാഴ്ചയാണ് ഇപ്പൊ നടന്നത്.
ഏയ് ഇല്ല, എല്ലാ കാര്യവും പോസിറ്റീവാണ്.
പോസിറ്റീവ് ആണോ കാര്യങ്ങൾ?
പ്രധാനപ്പെട്ട കൂടിക്കാഴ്ചകൾ നടക്കാൻ പോകുന്നേ ഉള്ളൂ.
ഇപ്പം
കൂടിക്കാഴ്ച നടത്തിയവർ അവരെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇന്ന് വൈകിട്ടോടുകൂടി ഒരു പക്ഷേ ഘടകകക്ഷിയാവും എന്നുള്ളത് തന്നെയാണ് കിട്ടുന്ന വിവരങ്ങൾ.
അല്ല, ഘടകകക്ഷി ആവണല്ലോ.
അങ്ങനെയാണോ?
ആ ഘടകകക്ഷി ആക്കിത്തരാമെന്ന്, ഘടകകക്ഷി നിങ്ങളാവണമെന്ന് ആഗ്രഹിക്കുന്ന വളരെ ഉത്തരവാദിത്തപ്പെട്ട നിങ്ങൾക്ക് ഘടകകക്ഷി ആവാനുള്ള എല്ലാ അർഹതയും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് തീരുമാനിക്കരുത്, ഞങ്ങളുമൊന്ന് നോക്കട്ടെ എന്ന് മൂന്ന് സമുദായത്തിലെയും ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇടപെട്ടിട്ടാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അപ്പം നോക്കാം നമുക്ക്, നമ്മളവരെ ബഹുമാനിക്കണ്ടേ. അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ആ ലീഗിൻ്റെ നേതാക്കൾ, കോൺഗ്രസ് നേതാക്കളൊക്കെ എല്ലാവർക്കും ഇത് നല്ല രീതിയിലാവണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മൾ ഇപ്പം നമുക്ക് ഉണ്ടായ അനുഭവം ഇവരോടൊക്കെ നമ്മൾ വിവരിച്ചാണ്. ഈ പറയുന്ന അസോസിയേറ്റ് മെമ്പറായി ഒരു ഡിസ്കഷനും ഇല്ലാതെ, ഒരു സീറ്റിൻ്റെ കാര്യത്തിലും ചർച്ച ചെയ്യാതെ നിരുപാധികമായിട്ട് അവരെ വിശ്വസിച്ച് നമ്മൾ ഇറങ്ങിയതായിരുന്നു. ആ ഒരു ചെറിയ കാര്യം പോലും പൊതുസമൂഹത്തോട് പ്രഖ്യാപിക്കാതെ നമ്മളെ വാലുമ കെട്ടുക എന്ന് പറയും പണ്ടത്തെ ആളുകൾ. അങ്ങനെ വാലുമൽ കെട്ടി ആടിരാമ കുഞ്ഞിരാമ ആടിരാമ കുഞ്ഞിരാമ എന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ടു നടക്കാൻ ആണ് ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തി ശ്രമിച്ചത് എന്ന് ഈ പറയുന്ന പൊളിറ്റിക്കൽ ലീഡേഴ്സിനും സാമുദായിക നേതാക്കന്മാർക്കും ഒക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒറ്റക്കല്ല, നിങ്ങൾ ഉയർത്തിയ വിഷയത്തിൻ്റെ ഒപ്പം ഞങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങളെ ഒറ്റപ്പെടുത്താൻ ഞങ്ങൾ തയ്യാറല്ല. നിങ്ങൾ ഒറ്റയ്ക്ക് ഇതുവരെ ഫൈറ്റ് ചെയ്തു, അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ട്. ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ, നിങ്ങളൊരു കുറച്ച് സമയം താ, ഒരു ദിവസം താ എന്ന് പറഞ്ഞാൽ അത് കേൾക്കാൻ ബാധ്യത. എന്നെ സഹായിക്കാൻ, നാളെ ഞാനവിടെ മത്സരിക്കേണ്ടി വന്നാൽ എന്നെ സഹായിക്കാൻ കഴിയുന്ന പതിനായിരക്കണക്കിന് വോട്ടുകൾ തീരുമാനമെടുക്കാൻ കഴിയുന്ന ശേഷിയുള്ള വിശ്വസ്തരായിട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ടവർ എന്നോട് അങ്ങനെ പറയുമ്പോൾ എനിക്കത് നീട്ടി വെക്കാൻ പറ്റുമോ? അത്രേ ഉണ്ടായിട്ടുള്ളൂ.
ഇപ്പൊ പ്രധാനപ്പെട്ട കൂടിക്കാഴ്ചയാണ് ഇപ്പം നടന്നത്, ഇപ്പം കഴിഞ്ഞത്.
ഓ,
പ്രധാനപ്പെട്ട കൂടിക്കാഴ്ചയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പം കഴിഞ്ഞത്.
അങ്ങനെയൊക്കെ നിങ്ങൾ ചോദിക്കാൻ വേണ്ട. ഒരു മനുഷ്യൻ മൂത്രമൊഴിക്കാൻ പോയാൽ നിങ്ങൾ മൂത്രമൊഴിക്കാൻ പോയാലും ചോദിച്ചാൽ എന്താ പറയുക?
അപ്പം തീരുമാനം.